Pathanamthitta യിൽ ജില്ലാ പഞ്ചായത്ത് മലയാലപ്പുഴ ഡിവിഷനിൽ ബാലറ്റ് പേപ്പറിൽ മുഴുവൻ സ്ഥാനാർത്ഥികളുടെയും പേര് മലയാളത്തിലും തമിഴിലും അച്ചടിച്ചത് മാറ്റുമെന്ന് ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ റിപ്പോർട്ടറിനോട്. മലയാലപ്പുഴ പഞ്ചായത്തിലെ 4, 5 വാർഡുകളിൽ തമിഴ് വംശജരായ വോട്ടർമാരാണുള്ളത്. ബാലറ്റ് പേപ്പറിൽ തമിഴ് ഉൾപ്പെടുത്തിയതിനെതിരെ LDF election commission പരാതി നൽകിയിരുന്നു.
7 പതിറ്റാണ്ടിലധികമായി തമിഴ് വംശജർ താമസിക്കുന്ന ഇടമാണ് Pathanamthitta മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 4, 5 വാർഡുകൾ. ഈ 2 വാർഡുകളിൽ ബൂത്തുകളിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുകളിൽ മാത്രം സ്ഥാനാർത്ഥിയുടെ പേര് തമിഴിലും അച്ചടിക്കാറുണ്ട്. വോട്ടർമാരിൽ ഭൂരിപക്ഷവും തമിഴ് വംശജരാണ്.
തമിഴ് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പം വന്ന് കയറിയവരൊന്നുമല്ല, നേരത്തെ 5-6 തലമുറയ്ക്ക് മുന്നേ വന്നവരാ. പിന്നെ ഇപ്പോൾ ഉള്ളവരെല്ലാം ഇവിടെ ജനിച്ച് വളർന്നതാ.
2 വാർഡുകൾക്ക് പകരം ആകെ 50 വാർഡുകളിലും ബാലറ്റിൽ തമിഴും മലയാളവും ചേർത്തത് LDFന്റെ പ്രതിഷേധത്തിനിടയാക്കി. കോന്നിയിലെ വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിലായിരുന്നു LDF പ്രതിഷേധിച്ചത്. കളക്ടർ S Premkrishnan എത്തി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടും പ്രതിഷേധം തുടർന്നു. 4, 5 വാർഡുകളിൽ ഒഴിച്ച് തമിഴ് ഒഴിവാക്കി ബാലറ്റ് പ്രിന്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചതായി കളക്ടർ S Premkrishnan പിന്നീട് വ്യക്തമാക്കി.
അത് പ്രശ്നം പരിഹരിച്ചു. അത് നമ്മൾ ഇന്നലെ രാത്രി തന്നെ ROയുടെ തന്നെ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ബാലറ്റ് പേപ്പറിൽ malayalam മാത്രമാക്കിക്കൊണ്ട് ആ 2 വാർഡ് മാത്രം തമിഴൂടെ ആഡ് ചെയ്തുകൊണ്ട് പുതിയ ബാലറ്റ് പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തമിഴിലും മലയാളത്തിലും സ്ഥാനാർത്ഥിയുടെ പേരച്ചടിച്ചാൽ വോട്ടർമാർക്ക് ആശയക്കുഴപ്പമുണ്ടാകുമെന്ന് കാണിച്ചായിരുന്നു LDF election commission പരാതി നൽകിയിരുന്നത്. Reporter Pathanamthitta.